മുതലക്കോടം സേക്രഡ് ഹാർട്ട് സെൻറ് ജോർജ് higher secondary school S P C കേഡറ്റുകളുടെ സംയുക്ത passing out parade. Thodupuzha municipal chairman Saneesh George ഉൾപ്പെടെയുള്ള പ്രമുഖർ അഭിവാദ്യം സ്വീകരിച്ചു. പരേഡ് വീക്ഷിക്കാൻ മാതാപിതാക്കളും എത്തിച്ചേർന്നു.
മുതലക്കോടം സേക്രട്ട് ഹാർട്ട് ഗേൾസ് ഹൈസ്കൂളിലെയും സെന്റ് ജോർജ് ഹൈസ്കൂളിലെയും സീനിയർ എസ് പി സി കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. തൊടുപുഴ municipal chairman Saneesh George, Idukki A D N O Suresh Babu, Sacred heart girls high school headmistress Suni M Kurian, saint George high school head master father Paul Edathotty, school manager father George Thanathuparambil എന്നിവർ അഭിവാദ്യം സ്വീകരിച്ചു.
വിദ്യാഭ്യാസത്തിനോടൊപ്പം വിദ്യാർത്ഥികളിൽ രാജ്യത്തിനോടുള്ള സ്നേഹവും രാജ്യത്തിനോടുള്ള കൂറും ശാരീരിക ക്ഷമതയും മാനസികമായ ഒരു തയ്യാറെടുപ്പും എല്ലാം വാർത്തെടുക്കുന്നതിനാണ് കേരള പോലീസിൻ്റെ നേതൃത്വത്തിൽ സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ് എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ് തയ്യാറാക്കി. നമുക്കറിയാം, വിദ്യാർത്ഥിനികളിൽ ഇന്നിൻ്റെ കാലഘട്ടത്തിൽ വളരെ അപകടകരമായ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ തെറ്റിനെ തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കുകയും മറ്റ് വിദ്യാർത്ഥിനികളിൽ നേരിൻ്റെ ഒരു വഴി തുറന്നു കാണിക്കുകയും വിദ്യാർത്ഥി സമൂഹത്തിൽ നിന്ന് ഏറ്റവും അധികം നേരിടുന്ന ലഹരി പോലെയുള്ള മാരക വിപത്തിനെ സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കുകയും സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരും പിന്നോക്കം നിൽക്കുന്നവരുമായ അവരുടെ നേരെയുള്ള വിരൽ ചൂണ്ടലിനെതിരെ ശക്തമായി പ്രതികരിക്കുകയും ഈ രാജ്യത്തിനോടുള്ള സ്നേഹവും ഇന്ത്യൻ ഭരണഘടനയിലുള്ള മൂല്യങ്ങളുമെല്ലാം വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ പാകപ്പെടുത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ചെയ്യുന്ന ഈ പ്രോജക്റ്റ് കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം വളരെ നല്ല രീതിയിൽ നടന്നു വരികയാണ്.
ഇടുക്കി എ ഡി എൻ ഒ കുട്ടികൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് കുട്ടികളുടെ പരേഡും ഉണ്ടായിരുന്നു. പരേഡ് വീക്ഷിക്കാനും കുട്ടികളെ അഭിനന്ദിക്കാനും മാതാപിതാക്കളും അധ്യാപകരും എത്തി. സേക്രട്ട് ഹാർട്ട് ഗേൾസ് ഹൈസ്കൂളിലെ അഫ്രിൻ എം ജലീൽ അണ്ടർ കമാൻഡറായി പരേഡിന് നേതൃത്വം നൽകി.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.